ഇന്നത്തെ നമ്മുടെ അടുത്ത അടിപൊളി ഓഫറാണ് കേട്ടോ വന്നിരിക്കുന്നത്. ജോർജറ്റ് അജ്രക് കോമ്പിനേഷനിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. അജ്രക്കാണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഈ ഡിസൈനാണ്. ഡീറ്റെയിൽ ആയിട്ടാണ്. നല്ലൊരു നേവി ബ്ലൂ ആണ്. അപ്പൊ അതിലേക്ക് ബ്ലൂ ഷെയ്ഡിൽ ബ്ലൂ ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ വരുന്ന അജ്രക് വെച്ചിട്ട് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ അജ്രക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. Offer price six double nine മാത്രമേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്ത്, ഇന്നത്തെ ഓഫർ ആണ് കേട്ടോ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടിപൊളി പ്രോഡക്റ്റിന്റെ അടുത്ത കളർ വരുന്ന നല്ലൊരു lavender and red reddish maroon കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. Price just six double nine offer price. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. റാണി പിങ്ക് ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. കണ്ടോ, ബ്ലൂ ഷെയ്ഡിൽ അജ്രക്ക് വെച്ചിട്ട് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് കളർ ഷെയ്ഡ്സ് ആണുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കോമ്പിനേഷൻ, ജോർജറ്റ് അജ്രക് കോമ്പിനേഷൻ ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ട്. Price just six double nine. ഇന്നത്തെ നമ്മുടെ സൂപ്പർ ഓഫർ പ്രോഡക്റ്റ് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കിൽ വരുന്ന അജ്രക് കോമ്പിനേഷനിൽ നല്ലൊരു ഹെവി ഹാൻഡ് വർക്കിലെ കുർത്തിയാണ്. കണ്ടോ, ഈ ഏരിയയിലേക്ക് നല്ല അജ്രക്കിന്റെ ഫാബ്രിക് വെച്ചിട്ട് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ കളർ വരുന്നത്. അപ്പൊ ബ്ലാക്ക് ഷെയ്ഡിലുള്ള അജ്രക്ക് വെച്ചിട്ടാണ് ഇത്രയും ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഫ്രിൽഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് അജ്രക്കിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സൈസസ് നമുക്ക് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നത്. ഇത്രയും സൂപ്പർ പ്രൊഡക്റ്റ്, ഇത്രയും ഹെവി ഹാൻഡ് വർക്ക് ഉള്ള ഈ super product six double nine ഉള്ളി. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ അടുത്ത കളർ വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡ് ആണ് കേട്ടോ. അപ്പൊ ഇത് ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. Just six double nine. ഇത്രയും സൂപ്പർ പ്രോഡക്റ്റ് ആണ്, ജസ്റ്റ് സിക്സ് ഡബിൾ നയൻ. ഇന്നത്തെ ഓഫർ പ്രോഡക്റ്റിൽ ഒരു അടുത്ത അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഡെയിലി വെയർ ഓഫീസ് വെയറിൽ വരുന്ന ഒരു സൂപ്പർ പ്രോഡക്റ്റ് ആണ്. അജ്രക് കോമ്പിനേഷൻ ആണ് വരുന്നത്. കണ്ടോ, ഫസ്റ്റ് ഇതൊരു ഗ്രീൻ ആൻഡ് ഓഫ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ട് ഈ സൈഡിലേക്ക് കംപ്ലീറ്റ് അജ്രക്കിന്റെ ഫാബ്രിക്, ബ്ലൂ ഷെയ്ഡിലുള്ള അജ്രക് ഫാബ്രിക് ആണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ സൈഡ് സ്ലിറ്റഡ് ആണ്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഡെയിലി വെയർ ഓഫീസ് വെയറിന് വളരെ കംഫർട്ടബിൾ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. അതുപോലെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ഫ്രണ്ടിലും സ്ലിറ്റ് ആണ് വരുന്നത്. ഇവിടെ ഇവിടെ ഒരു ഡോരിയും കൊടുത്തിട്ടുണ്ട്. ഡോരി വേണ്ട എന്നുള്ളവർക്ക് അത് റിമൂവ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ അടിപൊളി product medium to double X ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. Price just five double nine. നല്ലൊരു അടിപൊളി ഓഫീസ് വെയർ ആണ്, മിസ് ചെയ്യരുത്.
അപ്പൊ നമ്മുടെ ഈ പ്രൊഡക്റ്റിന്റെ അടുത്ത കളർ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഓഫ് വൈറ്റ് മിക്സ് ആയിട്ടുള്ള ഡിസൈനും അതുപോലെ തന്നെ സൈഡിലേക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അജ്രക്കാണ് ഫാബ്രിക് വരുന്നത്. ഈ അടിപൊളി പ്രോഡക്റ്റ് നല്ലൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ super design just five double nine. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ.